ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പോലെ L D C പരീക്ഷയുടെ ഡേറ്റ് വന്നു അല്ലെ? ഡേറ്റ് വന്ന കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ജൂലൈ മാസം മുതലാണ് L D C പരീക്ഷ ആരംഭിക്കുന്നത് അല്ലെ? അപ്പൊ ഒട്ടുമിക്ക ആളുകളും പതിയെ പതിയെ, അതായത് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എക്സാം ഡേറ്റ് വന്നതിന് ശേഷം നന്നായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് സമയമൊക്കെ കണ്ടുപിടിച്ച് കൃത്യതയോടുകൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലർക്കും english എന്ന വിഷയത്തോട് ഒരു ഭയം തോന്നിയേക്കാം. ഭയക്കേണ്ട ആവശ്യമില്ല. ഈ പ്രാവശ്യത്തെ L D സിക്ക് english ഇൽ മുഴുവൻ മാർക്ക് നേടുവാൻ വേണ്ടിയിട്ട് english ഇൽ തന്നെ പ്രഗത്ഭനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജാഫർ സാദിഖ് സാറ് ഒരു കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. ആ വിവരം നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ കോഴ്സ് ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് കോഴ്സാണ്. അറുപത് ദിവസത്തെ കോഴ്സാണ്. കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ, ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അവസാനിക്കുന്നത് ആറാം തീയതി, ഏഴാം മാസം ജൂലൈയില് ആറാം തീയതി വരെയാണ് ഈ കോഴ്സ് നീണ്ടു നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ജാഫർ സാറ് നടത്തുന്ന ഈ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കോഴ്സ് അറുപത് ദിവസത്തെ കോഴ്സാണ്. നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സസുകൾ അവൈലബിൾ ആണ്. ഡെയിലി ക്ലാസ്സസുകൾ ഉണ്ടാകുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ററാക്റ്റീവ് ലൈവ് ക്ലാസ്സസ് ആണ്. ഓക്കെ, ഇന്ററാക്റ്റീവ് ലൈവ് ക്ലാസ്സസ് ആണ്. അതായത് ഇതിനു മുമ്പ് നിങ്ങൾ ജാഫർ സാറിന്റെ ക്ലാസ് എങ്ങനെയാണോ അറ്റൻഡ് ചെയ്തത് അല്ലെ, ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് സാറുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടല്ലായിരുന്നോ ക്ലാസ്സുകൾ നടത്തിയിരുന്നത്? അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് ക്ലാസ് ആണ്. അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് കിട്ടും. ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ ലൈഫ് ടൈം ആക്സസ് ആണ്. ഓക്കെ, ലൈഫ് ടൈം ആക്സസ് ആണ്. റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ L D സിക്ക് വേണ്ട english ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യും. ഗ്രാമർ ആൻഡ് വൊക്കാബുലറിയിലെ എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ കോഴ്സ്. അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടാകാം അല്ലേ, ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടാകാം. ഇതൊക്കെ ക്ലിയർ ചെയ്ത് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടുള്ളൊരു കോഴ്സ് ആയിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന, ആദ്യം ജോയിൻ ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. സീറ്റുകൾ വളരെ പരിമിതമാണ്. നമ്മൾ ലൈവ് ആൻഡ് ഇന്ററാക്റ്റീവ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ ആദ്യം ജോയിൻ ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് മാത്രമായിരിക്കും കോഴ്സ് ഉണ്ടാകുക. അപ്പൊ ഇരുപത്തി ഒൻപതാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറുപത് ദിവസത്തെ കോഴ്സാണ്. ഇനി നിങ്ങൾക്ക് ഈ കോഴ്സ് ലഭിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഈ കോഴ്സിന്റെ കൃത്യമായിട്ട് തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡേ വണ്ണില് type of sentence and interchanging of sentence, അതുപോലെ തന്നെ ഡേ ടൂവില് അതേ ഭാഗം തന്നെ വീണ്ടും പഠിക്കുന്നുണ്ട്, type of sentence and interchanging of sentence. പിന്നീട് ഡേ ത്രീയിൽ ഡിഫറെൻറ്റ് പാർട്സ് ഓഫ് സ്പീച്ച്. അങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മൾ അറുപതാമത്തെ ദിവസത്തിൽ ഡേ അറുപതിലെ expansion and meaning of common abbreviations എന്ന് പറയുന്ന ടോപ്പിക്ക് വരെ കംപ്ലീറ്റ് ചെയ്യും. അതായത് സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യും, ഗ്രാമർ ആൻഡ് വൊക്കാബുലറി മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും സാറ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. അതായത് ആയിരം രൂപയോളം വില മതിക്കുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾ bristu learning app install ചെയ്ത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പ്രീമിയം മെമ്പർ ആയിട്ടുണ്ടെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ bristu learning app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. bristu learning ആപ്പിന്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് അറിയാം. സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ നോട്ടുകളും ആ നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മെന്റർ സപ്പോർട്ട്, അതുപോലെ തന്നെ ഓരോ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തുടങ്ങി നിരവധി സവിശേഷതകളാണ് നമ്മുടെ bristu learning ആപ്പിനകത്തുള്ളത്. ആ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഈ bristu learning app install ചെയ്ത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കേവലം എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. മുമ്പ് പ്രീമിയം എടുത്തവർക്കാണെങ്കിൽ ചെറിയൊരു ആഡ് ഓൺ ഫീയോട് കൂടിയിട്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ Teena L D C English എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അതുപോലെ തന്നെ പ്രീമിയം എടുക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്യുക, ഈ കോഡ് വാട്സപ്പ് ചെയ്യുക, നമ്മുടെ ജാഫർ സാദിഖ് സാർ നടത്തുന്ന ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അങ്ങനെ english ഇൽ എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ഈ വരുന്ന L D C നമുക്ക് എന്തായാലും english ഇൽ എന്തായാലും മുഴുവൻ മാർക്ക് വാങ്ങണം. അതിനു വേണ്ടിയിട്ട് എന്തായാലും ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ട് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ വരുന്ന L D സിയിൽ നമ്മുടെ ഒരു റാങ്ക് അവിടെ ഉറപ്പിച്ചു വെക്കുക, ഉയർന്ന റാങ്ക് തന്നെ ഉറപ്പിച്ചു വെക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.